Kannur Kitchen ഇലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുക്കിംഗ് ഒന്നുമില്ല കേട്ടോ, കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങൾ കുറേ ആയിട്ട് എൻ്റെ അടുത്ത് ആവശ്യപ്പെടുന്ന ഞാൻ കുക്കിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന കുറേ പാത്രങ്ങൾ കാണിച്ച്, കുറേയൊന്നുമില്ല കേട്ടോ, കുറച്ച് കുറച്ച് പാത്രങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരുപാട് പേര് എൻ്റെ അടുത്ത് ആവശ്യപ്പെടാറുണ്ട് നിങ്ങൾ ഉപയോഗിക്കുന്ന പാത്രങ്ങളുടെയൊക്കെ ഒരു വീഡിയോ ചെയ്യണമെന്ന്. ഞാൻ എപ്പോഴും വിചാരിക്കും ചെയ്യാം ചെയ്യാമെന്ന്, പക്ഷേ അങ്ങനെ അങ്ങനെ നീണ്ടുപോയി. ഇന്നെന്തായാലും കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ എൻ്റെ അടുത്ത് ഒരുപാട് പാത്രങ്ങളൊന്നും ഇല്ല കേട്ടോ. ഞാനിവിടെ ഇരിക്കുന്ന പാത്രങ്ങളൊക്കെ എടുത്ത് നമ്മൾ ഒരു പ്രാവശ്യം സീ കാർഗോ അയച്ചിട്ടുണ്ടായിരുന്നു നാട്ടിലേക്ക്. ആ സമയത്ത് ഒരുവിധം പാത്രങ്ങളൊക്കെ ഞാൻ നാട്ടിലേക്ക് അയച്ചു. കാരണം ഞാൻ പാത്രങ്ങളൊക്കെ കൂടുതൽ ഇവിടുന്നാണ് വാങ്ങിക്കുന്നത്. കൂടുതലൊന്നല്ല, എല്ലാ പാത്രങ്ങളും ഞാൻ ഇവിടുന്നാണ് വാങ്ങുന്നത്. അതുകൊണ്ട് തന്നെ, കാരണം ഹസ്ബൻഡ് ഇവിടെയാണല്ലോ, അപ്പോൾ ഷോപ്പിങ്ങൊക്കെ ഞങ്ങൾ എപ്പോഴും ഒരുമിച്ചാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എനിക്ക് ഇവിടുന്ന് വാങ്ങിക്കാനാണ് ഇഷ്ടം. നാട്ടിൽ നിന്നാകുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് വാങ്ങിക്കാനൊന്നും എനിക്ക് വലിയ ഇഷ്ടമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പാത്രങ്ങളൊക്കെ ഇവിടുന്ന് വാങ്ങിച്ച് വെച്ച് നാട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സീ കാർഗോ അയക്കുന്ന സമയത്ത് ഒരുവിധം എല്ലാ പാത്രങ്ങളും ഞാൻ നാട്ടിലേക്ക് അയച്ചു. ഇവിടെ ഇപ്പോൾ ഉപയോഗിക്കാൻ തന്നെ കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുറച്ചൊക്കെ ഞാനിപ്പോൾ വന്നിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ വാങ്ങിച്ച പുതിയ പാത്രങ്ങളും പിന്നെ എൻ്റെ അടുത്ത് എനിക്കിഷ്ടമുള്ള കുറച്ച് ഇവിടെയുള്ള പാത്രങ്ങളും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ നമ്മൾ കുറച്ച് നല്ല ചെടികൾ വാങ്ങിച്ചിട്ടുണ്ട് ഇവിടുന്ന് അബുദാബിയിൽ നിന്ന്. അപ്പോൾ നല്ല വിലക്കുറവിലാണ് കിട്ടിയത്. ആ സ്ഥലവും ഒക്കെ ഞാൻ പറഞ്ഞു തരാം ഈ വീഡിയോയിൽ. അപ്പോൾ പാത്രങ്ങളിൽ ഇതെനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു പാത്രമാണ് കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ഒരു വർഷമായി ഞാനിവിടെ വാങ്ങി വെച്ചിട്ട്. ഇത് കാരിഫോറിൽ ഒരു ദിവസം പോയപ്പോൾ കണ്ടിട്ട് അങ്ങനെ ഇഷ്ടമായിട്ട് വാങ്ങിച്ചതാണ്. ഇതൊരു തുർക്കി ബ്രാൻഡാണ്, ബ്രബാൻഡി എന്നാണ് പേര്. നല്ല പാത്രമാണ് കേട്ടോ. ഞാനിതിപ്പോൾ കുറേ പ്രാവശ്യമായിട്ട് യൂസ് ചെയ്യുന്നു. നല്ല പാത്രമാണ്. കാരിഫോറിൽ ഇതിൻ്റെ വേറൊരു കളറും കൂടിയുണ്ട്, ഒരു ബ്രൗൺ കളറിലും കൂടി ഇത് കിട്ടും. പിന്നെ ഈ തവ ഞാൻ വാങ്ങിച്ചിട്ട് ഏകദേശം ഒന്നര മാസം മാത്രമേ ആയിട്ടുള്ളൂ. ഇപ്രാവശ്യം ഇവിടെ വന്നപ്പോൾ വാങ്ങിച്ചതാണ്. രണ്ട് പ്രാവശ്യം മാത്രമേ ഞാനിതിൽ ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോഴേക്കും തന്നെ ഇതിൻ്റെ കളറൊക്കെ ഫെയ്ഡായിട്ട് ഇതിപ്പോൾ ഒന്നിനും കൊള്ളാത്തതായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതാരും വാങ്ങിക്കണ്ട. ഇതിപ്പോൾ അവിടെ സെയിലിനുണ്ടായതാണ് കേട്ടോ. ഇരു ഇരുപത്തൊൻപത് ദിർഹംസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് തോന്നുന്നു നമ്മൾ വില കുറഞ്ഞ സാധനങ്ങൾ വാങ്ങിച്ച് എപ്പോഴും ഇങ്ങനെയായിരിക്കും. കുറച്ച് വില കൂടിയ പാത്രങ്ങൾ വാങ്ങിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ഇത് ഞാനങ്ങനെ വാങ്ങിച്ച് പെട്ടുപോയതാണ്. അവിടെ നല്ല വിലയിട്ടിട്ട് പിന്നെ ഓഫർ പ്രൈസ് എന്നും പറഞ്ഞിട്ട് ട്വൻറ്റി നയൻ ദിർഹംസാണ് ഇട്ടിരുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് ചീത്തയായി. പിന്നെ അന്ന് തന്നെ ഞാൻ വാങ്ങിച്ചതാണ് ഇതും. സെയിം ബ്രാൻഡാണ്, പക്ഷേ ഇത് നല്ല പാത്രമാണ് കേട്ടോ. സെയിം ബ്രാൻഡാണ് രണ്ടും, റോയൽ ഫോർഡാണ്. പക്ഷേ ഇത് നല്ല പാത്രം. ഇത് ഞാൻ ഇതിലിപ്പോൾ ഒരുപാട് പ്രാവശ്യം കറിയൊക്കെ ഉണ്ടാക്കി. എന്താ പക്ഷേ ഇത് ഇതിന് കുറച്ച് വിലയും ഉണ്ട്, മാത്രമല്ല കുറച്ച് വെയിറ്റും ഉണ്ട്. മറ്റേതൊട്ടും വെയിറ്റ് ഇല്ലാതെ ഒരു പാത്രമാണ്. അതുകൊണ്ടൊക്കെ ആയിരിക്കും അത് പെട്ടെന്ന് ചീത്തയായത്. ഇതിന് അത്യാവശ്യം വെയിറ്റും ഉണ്ട്, അതേപോലെ തന്നെ കുറച്ച് വിലയും കൂടുതലാണ്. അത് അതുകൊണ്ട് തന്നെയാവണം കുറേ പ്രാവശ്യം ഉപയോഗിച്ചിട്ടും അതിനൊരു കുഴപ്പമില്ല, നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പോൾ ആ ഒരു വ്യത്യാസം എന്തായാലും കാണുന്നുണ്ട്.
പിന്നെ ഇത് ഞാൻ ഐക്കിയെന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് നല്ല പാത്രമാണ് കേട്ടോ, നല്ലൊരു ഫ്രൈങ് പാനാണ്. നാൽപ്പത്തഞ്ച് ദിറംസാണ് വില എന്ന് എൻ്റെ ഒരു ഓർമ്മ. ഇത് ഇപ്പോൾ അടുത്ത് വാങ്ങിച്ചതാണ്, ഏകദേശം ഒരു രണ്ട് മാസമായിട്ടുണ്ടാവുള്ളൂ. നല്ല നല്ലൊരു ഫ്രൈങ് പാനാണ്. ഞാൻ ഒരുപാട് പ്രാവശ്യം ഇതിപ്പോൾ യൂസ് ചെയ്തു, എന്നിട്ടും നല്ല പുതിയതുപോലെ തന്നെ ഉണ്ട്. ഐക്യേൻ്റെത് പിന്നെ എപ്പോഴും ഒരു ക്വാളിറ്റി ഉണ്ടാവും പാത്രങ്ങൾക്കൊക്കെ. ഞാൻ മിക്കപ്പോഴും അവിടെ നിന്ന് വാങ്ങിക്കാറുണ്ട്. പിന്നെ ഇത് ടിഫാലിൻ്റെ ഒരു ഫ്രൈങ് പാനാണ്. നല്ല വെയിറ്റ് ഉണ്ട് ഇതിന്. ഇതിപ്പോൾ കാസ്റ്റ് അലൂമിനിയാണ്. നല്ലൊരു പാനാണ്. ഞാൻ ഇതും ഞാൻ കുറച്ചധികം പ്രാവശ്യം ഉപയോഗിച്ചു. നല്ല പാനാണ്. ഇപ്പോൾ ഈ അടുത്ത് വാങ്ങിയതിൽ എനിക്ക് നല്ല ഇഷ്ടമായിട്ടുള്ളൊരു ഫ്രൈങ് പാനാണിത്. അപ്പോൾ ഇത് ഞാൻ ഇതും ഈ പറഞ്ഞതുപോലെ അന്ന് കാരിഫോറിൽ ഒരു ദിവസം പോയപ്പോൾ ഇതിന് അമ്പത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ എടുത്തു. ഈ കാസ്റ്റ് അലൂമിനിയത്തിൻ്റെ ഈ ഒരു ഡിസൈനിൽ ഒരുപാട് പാത്രങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഫ്രൈങ് പാനും അതേപോലെ പലതരം കുക്കിങ്ങിൻ്റെ പലതരം പാത്രങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. കടായിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാത്തിനും അമ്പത് ശതമാനം ഡിസ്കൗണ്ട് ആയിരുന്നു. ഞാൻ ഈ ഒരെണ്ണം മാത്രമേ എടുത്തുള്ളൂ. ഇതിന് നൂറ്റി പത്തൊൻപത് ദിറംസാണ് കൊടുത്തത്. ഇരുന്നൂറ്റി മുപ്പത്തെട്ടാണ് അതിൻ്റെ ഒറിജിനൽ പ്രൈസിനാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് എടുത്തു, കാരണം പാത്രം എനിക്ക് നല്ലോണം ഇഷ്ടമായി. നല്ല വെയിറ്റൊക്കെ ഉള്ള നല്ല പാത്രമാണ്. അപ്പോൾ ഞാൻ ടിഫാലിൻ്റെ ഫ്രൈങ് പാൻ തന്നെയാണ് കൂടുതലും വാങ്ങിക്കാറുള്ളത്. ഇതൊക്കെ എൻ്റെ കയ്യിൽ മുന്നേ ഉള്ള പാനുകളാണ്, ഒക്കെ ടിഫാലിൻ്റെ തന്നെയാണ്. കൂടുതലും ഞാൻ ഇതാണ് വാങ്ങിക്കാറുള്ളത്. പിന്നെ ചിലപ്പോഴൊക്കെ ഐക്കിയയിൽ പോയി കഴിഞ്ഞാൽ അവിടെ നിന്നും വാങ്ങിക്കും. പിന്നെ ഇതിപ്പോൾ ഞാൻ വാങ്ങിച്ച ഒരു പുതിയ സോസ് പാനാണ്. ഇത് പ്രീമിയറിൻ്റെ ഒരു സോസ് പാനാണ്. വലിയ വിലയൊന്നുമില്ല കേട്ടോ. ഇതിന് എത്രയായി, ഇരുപത്തി എത്രയോ ദിറംസാണ്, കറക്റ്റ് ഓർമ്മയില്ല. ചെറിയ വില മാത്രമേ ഉള്ളൂ ഇതിന്. പിന്നെ ഇത് എൻ്റെ അടുത്ത് ഒരു നാല് വർഷത്തോളമായി ഈ പാത്രം ഞാൻ വാങ്ങിച്ചിട്ട്. ഇതും റോയൽ ഫോർഡ് തന്നെയാണ്, പക്ഷേ കുറച്ചുകൂടി നല്ല ക്വാളിറ്റിയുള്ള പാത്രമാണിത്. അതുപോലെ തന്നെ കുറച്ചധികം വിലയുണ്ടായിരുന്നു. നാലെണ്ണം വരുന്ന ഒരു സെറ്റായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ തന്നെ ഒരു ചെറിയ പാത്രവും പിന്നെ ഒരു സോസ് പാൻ പിന്നെ ഒരു ഫ്രൈങ് പാൻ, അങ്ങനെ നാലെണ്ണമായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് മാത്രമേ ഇവിടെ ഉള്ളൂ, ബാക്കിയൊക്കെ നാട്ടിലാണ് ഉള്ളത്. അപ്പോൾ ഇതിപ്പോൾ ഇത്രയും വർഷം ഞാൻ ഒരുപാട് തവണ ഇത് ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. ബിരിയാണി വെക്കാനും കറി വെക്കാനും ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇപ്പോഴും ഒരു കുഴപ്പമില്ല, നല്ല പാത്രമാണ്. നാല് വർഷമായി എൻ്റെ കയ്യിലിത്. അപ്പോൾ ഇപ്പോഴും നല്ല പുതിയതുപോലെ തന്നെ ഉണ്ട്, ഒരു കുഴപ്പമില്ല. പിന്നെ ഇത് ഞാൻ കുറച്ച് ദിവസം മുന്നേ ലുലുവിൽ പോയപ്പോൾ അവിടെ കണ്ടിട്ട് കടായി കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി. അലൂമിനിയാണ്. അലൂമിനിയം ഹസ്ബൻഡിന് അത്ര ഇഷ്ടമല്ല ഉപയോഗിക്കുന്നത്, പക്ഷേ ഞാൻ നല്ല ഭംഗി കണ്ടപ്പോൾ എടുത്തു വെച്ചതാണ്. ഇതുവരെ ഉപയോഗിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
അത്യാവശ്യം നല്ല വെയിറ്റൊക്കെ ഉണ്ട് ഇതിന്. തീരെ അങ്ങ് കനം കുറഞ്ഞ പാത്രമൊന്നുമല്ല. പിന്നെ നല്ല അടപ്പുണ്ട്. അപ്പോൾ ഇങ്ങനെ മൊത്തത്തിൽ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഞാൻ എടുത്തതാണ്. എനിക്ക് തോന്നുന്നു കുറച്ച് കറി മീൻ കറിയൊക്കെ വെക്കാനും അതിനൊക്കെ പറ്റുമെന്ന് തോന്നുന്നു. അതേപോലെ നമുക്ക് കുറച്ച് അധികം സാധനങ്ങളൊക്കെ പൊരിച്ചെടുക്കാൻ, അതായത് ഡീപ്പ് ഫ്രൈ ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ നല്ലതായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് വാങ്ങിച്ചു വെച്ചതാണ്. എന്തായാലും കാണാൻ നല്ല ഭംഗിയുണ്ട്. അലൂമിനിയം പാത്രങ്ങൾ കാണാനല്ലെങ്കിലും നല്ല ഭംഗിയാണ്. അപ്പോൾ ഇത് നമുക്കിവിടെ മാറ്റി വെക്കാം. പിന്നെ എൻ്റെ അടുത്ത് നിങ്ങൾ ഒരുപാട് പേര് ചോദിച്ചൊരു സാധനമാണിത്, ഈ സ്റ്റീമർ. ഇത് ഞാൻ ഐക്കിയെന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഈ സ്റ്റീമർ മാത്രം ഞാൻ സെപ്പറേറ്റ് വാങ്ങിച്ചതാണ്. ഈ പാത്രം ഞാൻ ആദ്യം ഐക്കിയെന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ സ്റ്റീമർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു പാത്രം മാത്രം ഇങ്ങനെ വാങ്ങിച്ചതാണ്. ബിരിയാണിയുടെ മസാലയൊക്കെ ഉണ്ടാക്കാൻ എന്നുള്ള ഇതിൽ അങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പോൾ അതിന് ശേഷം പിന്നെ ഒരു ദിവസം പോയപ്പോൾ ഈ പാത്രത്തിൻ്റെ മുകളിൽ അവരിങ്ങനെ സ്റ്റീമർ വെച്ചിരിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് തോന്നി, അപ്പോൾ എൻ്റെ കയ്യിൽ ഏതായാലും പാത്രമുണ്ട്, ഇനിയിപ്പോൾ ഈ സ്റ്റീമർ മാത്രം വാങ്ങിച്ചാൽ മതിയല്ലോ. അങ്ങനെ ഞാൻ ഇത് വാങ്ങിച്ചതാണ്. അപ്പോൾ കൊണ്ടുവന്ന് വെച്ചപ്പോൾ ഇതിൽ കറക്റ്റാണ്, അതിൽ നന്നായിട്ടങ്ങ് ഫിറ്റായി നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വാങ്ങിച്ചതാണ്, ഐക്കിയെന്നാണ് വാങ്ങിച്ചത്. ഈ സ്റ്റീമറിന് എൻ്റെ ഓർമ്മയിൽ ഇതിന് ഇരുപത്തൊമ്പത് ദിറംസാണെന്ന് തോന്നുന്നു. കുറേ ആയി വാങ്ങിയിട്ട്, കുറേ വർഷമായി. അപ്പോൾ നല്ല ഓർമ്മയില്ല, ഇരുപത്തൊമ്പത് ദിറംസാണെന്നാണ് തോന്നുന്നത്. അതേപോലെ പാത്രത്തിന് നാൽപ്പത്തി ഒമ്പതോ അങ്ങനെയോ മറ്റാണ്. കുറേ വർഷം മുന്നേ ഉള്ളതായതുകൊണ്ട് എനിക്ക് നല്ല ഓർമ്മയില്ല. എന്തായാലും നല്ലൊരു പാത്രമാണ് കേട്ടോ, നല്ലൊരു സ്റ്റീമറാണിത്. പിന്നെ ഇതെൻ്റെ പഴയ ബിരിയാണി പാത്രമാണ്. ഇത് കാണിക്കണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ ഇന്നലെ എൻ്റെ അടുത്ത് ഒരാൾ കമൻറ്റിൽ ഇങ്ങനെ ചോദിച്ചു ഇതിനെ പറ്റിയിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് കാണിച്ചു കളയാം. അപ്പോൾ ഇത് ഞാൻ ഏകദേശം പത്ത് പതിനൊന്ന് വർഷത്തോളമായിട്ട് ഉപയോഗിക്കുന്ന ബിരിയാണി പാത്രമാണ്. ഇപ്പോൾ ഇതിൽ സ്ക്രാച്ചൊക്കെ വന്ന് തുടങ്ങി. ഈ അടുത്താണ് സ്ക്രാച്ചൊക്കെ വരാൻ തുടങ്ങിയത്. കുറേ നാൾ കേടുകൂടാതെ ഇരുന്നിട്ടുണ്ടായിരുന്നു. പ്രസ്റ്റീജിൻ്റെ പാത്രമാണ്. അപ്പോൾ ഒരു വലിയ പാത്രമാണ്. ഇതിലിപ്പോൾ ഒൻപത് കപ്പ് റൈസൊക്കെ വെക്കാൻ പറ്റും നമുക്ക്. ബിരിയാണി ആണെങ്കിൽ ഒരു ഒമ്പത് കപ്പ്, അല്ലെങ്കിൽ നമ്മൾ നെയ്ച്ചോറ് മാത്രം ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു പത്ത് കപ്പ് വരെയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ബിരിയാണി ദമ്മിട്ടിട്ടൊക്കെ വെക്കുമ്പോൾ നമുക്കൊരു ഒമ്പത് കപ്പ് ബിരിയാണി മാത്രമേ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കുറച്ചധികം വെക്കേണ്ട ദിവസമൊക്കെ ഞാൻ ഇതാണ് എടുക്കുന്നത്. പിന്നെ ഇപ്രാവശ്യം വന്നിട്ട് ഞാൻ വാങ്ങിച്ചതിൽ നല്ല ഉപകാരമായിട്ട് തോന്നിയിട്ടുള്ള ഒന്നാണ് ഈ സ്പൈസ് ജാറ്. ഇതിലിപ്പോൾ പന്ത്രണ്ട് ജാറ് വെക്കാൻ പറ്റും. അതേപോലെ നമുക്കിതിങ്ങനെ റൊട്ടേറ്റ് ചെയ്തിട്ട് എടുക്കാനും പറ്റും. ഇതിൻ്റെ താഴെ അതിൻ്റെ ഒരു വീലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ റൊട്ടേറ്റ് ചെയ്തിട്ട് നമുക്കിത് എടുക്കാൻ പറ്റും. ചെറിയ ചെറിയ ഗ്ലാസിൻ്റെ പന്ത്രണ്ട് ജാറുകളാണ് ഇതിലുള്ളത്. ഇതിപ്പോൾ ഞാൻ വേർമാട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇവിടെ മുസഫയിലുള്ള ഒരു വേർമാട്ടുണ്ട്, അവിടെ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിന് അവിടെ ഇരുപത് ദിറംസ് മാത്രമേ ഉള്ളൂ വില. അപ്പോൾ ഞാനിത് മിനിഞ്ഞാന്നൊരു ദിവസം ഏതോ ഒരു ഓൺലൈൻ ഷോപ്പിൽ നോക്കിയപ്പോൾ ഇതിന് തൊണ്ണൂറ്റി അഞ്ചോ മറ്റോ അവരതിൽ വില ഇട്ടിട്ടുണ്ട്. സെയിം സാധനമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല അത്ഭുതം തോന്നി. ഇരുപത് ദിറംസിന് നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ച സാധനമാണ് അവർ തൊണ്ണൂറ്റഞ്ച് ദിറംസാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ചിലപ്പോൾ പറ്റിക്കപ്പെടാൻ ചാൻസ് ഉണ്ട്.
ഞാനിത് വാങ്ങിയത് കൊണ്ട് അത് അറിഞ്ഞു, അല്ലെങ്കിൽ ഇപ്പോൾ ഞാനും വിചാരിക്കും നല്ല സാധനമായിരിക്കും തൊണ്ണൂറ്റഞ്ച് ദിറംസിനൊക്കെ ഉണ്ടാവും എന്നുള്ളതിൽ ചിലപ്പോൾ ഞങ്ങൾ നമ്മളത് വാങ്ങിപ്പോവും. ഇതിപ്പോൾ ഞാൻ ഈ ഒരു ഇരുപത് ദിറംസിന് വാങ്ങിയത് കൊണ്ട് എനിക്കതിൻ്റെ വില മനസ്സിലായി. അപ്പോൾ എന്തായാലും ഇതിപ്പോൾ നല്ലൊരു ഉപകാരമുള്ള സാധനമാണ്. ഇത് ഇതിലിപ്പോൾ ഞാൻ എല്ലാത്തിലും സ്പൈസസ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഈ ഒരെണ്ണം പെരിഞ്ജീരകപ്പൊടി തീർന്നിട്ട് ഞാൻ കഴുകി വെച്ചതാണ്. ഇനിയിപ്പോൾ പൊടിച്ചിട്ട് ഇതിലിട്ട് വെക്കണം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇതേപോലെ ഒരു അടപ്പും കൂടിയുണ്ട്. അപ്പോൾ നമുക്കിതിലൂടെ പൗഡർ ഇടാൻ വേണ്ടിയിട്ട് എളുപ്പമാണ്. ഇനിയിപ്പോൾ നമ്മൾ ചില്ലി ഫ്ലേക്സ് ഒക്കെ ഇട്ട് വെക്കുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിലൂടെ നമുക്ക് ഇടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് മാറ്റിയിട്ട് ഇതിൻ്റെ മറ്റേ ടോപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഈ ഒരു ചെറിയ ഹോളിലൂടെ ചില്ലി ഫ്ലേക്സ് ഒക്കെ പോലുള്ള സാധനങ്ങൾ വീഴാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാനത് ഒഴിവാക്കിയിട്ട് ഈ ഒരു അടപ്പ് മാത്രം ഇട്ട് കൊടുക്കാറാണ് ചെയ്യുന്നത്. പിന്നെ ഇതൊക്കെ നല്ല ഭംഗിയുള്ള പാത്രങ്ങൾ കാണുമ്പോൾ ഫോട്ടോ എടുക്കാമല്ലോ എന്നുള്ളതിൽ അങ്ങനെ വാങ്ങിച്ച് വെക്കുന്നതാണ്. ഇതിപ്പോൾ കുക്ക് ചെയ്യാനൊന്നും പറ്റില്ല, സെറാമിക്കാണ്, പക്ഷേ കുക്ക് ചെയ്യാനൊന്നും പറ്റില്ല. അതേപോലെ ഇതിൻ്റെ ഒരു ചെറിയ രണ്ട് കുഴിയുള്ള ഒരെണ്ണം കൂടിയുണ്ട്. അപ്പോൾ ഇതൊക്കെ അങ്ങനെ ഭംഗി കാണുമ്പോൾ വാങ്ങിച്ച് വെക്കുന്നതാണ്. പിന്നെ ഇപ്രാവശ്യവും ഞാൻ ഐക്കിയയിൽ തന്നെയാണ് കൂടുതലും സാധനങ്ങൾ വാങ്ങിച്ചിട്ടുള്ളത്. നമ്മൾ ഫ്ലാറ്റ് മാറുന്ന സമയത്താണെങ്കിലും ഫ്ലാറ്റിലേക്കുള്ള കൂടുതൽ സാധനങ്ങളും ഐക്കിയയിൽ തന്നെയാണ് വാങ്ങിച്ചിരിക്കുന്നത്. പിന്നെ ഇപ്പം ഇവിടെ അൽവാദ മാളിൽ ഐക്കിയ ഓപ്പൺ ആയിട്ടുണ്ടല്ലോ. ചെറിയ ഷോപ്പാണ്, പക്ഷെ എന്നാലും നമുക്ക് ഈ ഒരുപാട് ചെറിയ ചെറിയ സാധനങ്ങൾ, പ്ലേറ്റുകളും അതേപോലെ കുക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ അതൊക്കെ അത്യാവശ്യത്തിന് കിട്ടാനുണ്ട്. ഫർണിച്ചറുകളൊക്കെ കുറവാണ്. എന്നാലും നമുക്കിപ്പോൾ അത്യാവശ്യത്തിന് എന്തെങ്കിലും ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് യാസ് ഐലൻഡിലേക്ക് പോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതൊരു നല്ല കാര്യമായി. ആദ്യത്തെ ദിവസമൊക്കെ നല്ല തിരക്കായിരുന്നു അവിടെ, പോലീസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഒരു ദിവസം ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളവിടെ പോയത്. പിന്നെ ഇപ്രാവശ്യം കുറച്ച് മിക്സിംഗ് ബൗളൊക്കെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇതിൽ ഈ ബ്ലാക്ക് കളറിലുള്ളത് എനിക്ക് നല്ല ഇഷ്ടമായിട്ട് ലുലുന്ന് വാങ്ങിച്ചതാണ്. ഇത് ഞാൻ വാങ്ങിക്കുന്ന സമയത്ത് ഇതിന് മുപ്പത് ദിറംസോ മറ്റാണ്. പിന്നെ ഒരു ദിവസം അത് അവർ ഓഫറിൽ വെച്ചിട്ട് കണ്ടു, പതിനഞ്ച് ദിറംസോ അങ്ങനെ എത്രയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ബാമ്പു ബൗളാണ് പൊതുവെ മിക്സിങ്ങിനൊക്കെ ഇഷ്ടം. ഇത് കണ്ടില്ലേ, ഈ ഒരു ബൗൾ ഞാൻ സ്ഥിരമായിട്ട് നാട്ടിൽ നിന്ന് ഉപയോഗിക്കുന്നതാണ്. ഇതിൻ്റെ ഇത് നാലെണ്ണം ഒരുമിച്ച് വരുന്നൊരു സെറ്റാണ്, നാല് സൈസായിട്ട്. അപ്പോൾ ഇത് എൻ്റെ കയ്യിൽ വെള്ള കളറും പിന്നെ ഒരു ബ്ലൂ കളറും കൂടിയുണ്ട്. നല്ല ബൗളാണ് കേട്ടോ ഇത്, ബാമ്പു ബൗളാണ്. ഇത് ലുലുവിൽ വാങ്ങിക്കാൻ കിട്ടും. മുപ്പത്തിമൂന്ന് ദിറംസാണ് നാലെണ്ണം ഒരുമിച്ച് വരുന്നൊരു സെറ്റിനുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ വന്നപ്പോൾ അത് കിട്ടിയില്ല, ലുലുവിൽ എവിടെയും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ വന്നിട്ടുണ്ടോയെന്നറിയില്ല. അതുകൊണ്ടാണ് ഞാൻ മറ്റുള്ള ബൗളൊക്കെ വാങ്ങിച്ചത്. അതേപോലെ ഇപ്രാവശ്യം എനിക്ക് നല്ല ഇഷ്ടമായിട്ട് വാങ്ങിച്ചൊരു സാധനമാണ് ഈ സ്റ്റീലിൻ്റെ, സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഈ മെഷറിംഗ് കപ്പും സ്പൂണുകളും. ഇത് ലുലു ലുലുന്നാണ് വാങ്ങിച്ചിരിക്കുന്നത്. മെഷറിംഗ് കപ്പിന് എനിക്ക് തോന്നുന്നു മുപ്പത്തൊന്ന് ദിറംസാണ്. സ്പൂണിൻ്റെ വില ഓർമ്മയില്ല കേട്ടോ, അതിന് പത്തോ പതിനൊന്നോ അങ്ങനെ മറ്റേ ഉള്ളൂ. മെഷറിംഗ് കപ്പിന് മുപ്പത്തൊന്ന് ദിറംസാണ്. അതേപോലെ ഈ കോപ്പർ കളറിലുള്ള സ്പൂണുകൾ, ഇതും ഞാനിപ്പോൾ വാങ്ങിച്ചതാണ്. ഇതിപ്പോൾ വൺ ടേബിൾ സ്പൂണും അതേപോലെ വൺ ടീസ്പൂണിൻ്റെയും അളവുകളാണ്.
പിന്നെ എൻ്റെ അടുത്ത് കുറച്ച് പേര് ചോദിച്ചൊരു സാധനമാണിത്. ഇത് എവിടുന്ന് വാങ്ങിച്ചതെന്നൊക്കെ. ഇതിപ്പോൾ സിലിക്കോണിൻ്റെ ഒരു ഓവൻ മിറ്റ്സാണ് കേട്ടോ. ഇത് ചൂട് കയ്യിൽ ചൂട് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഇതിപ്പോൾ എനിക്ക് ഒരു പ്രൊഡക്റ്റ് റിവ്യൂ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കൂടെ കിട്ടിയതാണ്. ഇതിപ്പോൾ നമുക്ക് എല്ലാ ഓൺലൈൻ ഷോപ്പിലും സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നൊരു സാധനമാണ്. ഈസി ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ളൊരു സാധനമാണിത്. അപ്പോൾ ഷോപ്പിൽ നമ്മളിപ്പോൾ ഓൺലൈൻ ഷോപ്പിൽ സിലിക്കോൺ ഓവൻ മിറ്റ്സ് എന്ന് സെർച്ച് ചെയ്യുന്ന സമയത്ത് നമുക്കിത് കാണാൻ പറ്റും. വളരെ ചെറിയ വില മാത്രമേ ഉള്ളൂ ഇതിന്. പിന്നെ ഇപ്രാവശ്യം ഞാൻ കുറച്ച് നല്ല ചെടികൾ വാങ്ങിച്ചിട്ടുണ്ട് ഇവിടുന്ന്. അപ്പോൾ അതും കൂടി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. വാങ്ങിച്ച സ്ഥലമൊക്കെ ഒന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഷൂ ബെഞ്ചിൻ്റെ അടുത്തും അങ്ങനെ ഇപ്പം നമുക്ക് ഫ്ലാറ്റിൽ ഒരുപാട് ചെടിയൊന്നും വെക്കാൻ കഴിയില്ലല്ലോ, കുറച്ച് മാത്രമേ വെക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് കുറച്ച് മാത്രമേ വാങ്ങിച്ചുള്ളൂ. പക്ഷെ നമ്മൾ പോയ സ്ഥലത്ത് നല്ല വിലക്കുറവിൽ ഒരുപാട് ചെടികളുണ്ടായിരുന്നു. അബുദാബിയിൽ മിനയിലുള്ള ഫ്ലവർ മാർക്കറ്റിലാണ് നമ്മൾ പോയത്. അപ്പോൾ അവിടെ കുറച്ച് ദിവസം നല്ല വിലക്കുറവിൽ ചെടികൾ കിട്ടുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടാണ് നമ്മൾ പോയത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളവിടെ എത്തിയപ്പോൾ അവിടെ നല്ല തിരക്കായിരുന്നു. ഒരുപാട് വണ്ടികളും ഒക്കെ ആയിട്ട് റോഡൊക്കെ ബ്ലോക്കായിരുന്നു. നല്ല ആൾക്കാരുണ്ടായിരുന്നു, കുറേ അറബ്സും എല്ലാവരും ഒരുപാട് ആൾക്കാർ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും വണ്ടി നിറയെ ചെടികളൊക്കെ ആയിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. ഇവിടെ വില്ലകളിലും പിന്നെ വീടുകളിലൊക്കെ താമസിക്കുന്നവർക്ക് നല്ല സുഖമാണല്ലോ, ഇഷ്ടം പോലെ ചെടികൾ വെക്കാം മുറ്റത്തും അങ്ങനെ ടെറസിലൊക്കെ ടെറസൊക്കെ ഉള്ളവർക്ക് നല്ല സുഖമാണ് ഒരുപാട് ചെടികൾ വെക്കാൻ വേണ്ടിയിട്ട്. നല്ല വിലക്കുറവായിരുന്നു. അപ്പോൾ ഞങ്ങൾ പിന്നെ ഫ്ലാറ്റിലാണല്ലോ, നമുക്ക് ഒരുപാടൊന്നും ചെടികൾ ഇവിടെ വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ കുറച്ച് ഒരു മൂന്ന് നാലെണ്ണം മാത്രമേ വാങ്ങിച്ചുള്ളൂ. ഒരുപാട് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പോകാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. ചെടികളുടെ ഒരു ലോകം തന്നെയാണത്. എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലൊന്നും കാണാൻ പറ്റില്ല ഇത്രയധികം ചെടികളുള്ള ഒരു സ്ഥലം. അപ്പോൾ നമ്മൾ Indoor Plants മാത്രമാണ് വാങ്ങിച്ചത്. Indoor Plants പിന്നെ അവിടെയും കുറവാണ്, എന്നാലും നല്ല ഭംഗിയുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം പോയ ഒരു ഷോപ്പിൽ നിന്ന് അവിടെ ഒരു ഇറാനിയോ മറ്റോ ആണ്, അവിടെ നല്ല വിലയായിരുന്നു. ഓരോന്നിനും നൂറ്റമ്പത് ദിറംസൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ അതിന് ശേഷം ഒരു മലയാളിൻ്റെ കടയിൽ പോയി, കൊണ്ടോട്ടിയിലുള്ള ഒരാളുടെ കടയിൽ പോയി. അപ്പോൾ അവിടുന്ന് നല്ല വിലക്കുറവിന് അവിടെ നൂറ്റി അമ്പതിനൊക്കെ പറഞ്ഞ ചെടികൾ നമുക്ക് നാൽപ്പത്തഞ്ചിനൊക്കെ ഈ മലയാളിയുടെ ഷോപ്പിൽ നിന്ന് കിട്ടി. അപ്പോൾ നമ്മൾ അവിടുന്ന് ചെടി വാങ്ങിച്ചു കഴിഞ്ഞാൽ അവിടെ തന്നെ ചെടി ചട്ടിയുണ്ട് കേട്ടോ, നല്ല ഡിസൈനുള്ള പലതരം പൂച്ചട്ടികളും അവിടെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അത് അവിടെ നിന്ന് തന്നെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവർ തന്നെ മണ്ണ് നിറച്ച് ഒക്കെ സെറ്റാക്കി തരും, അവർ തന്നെ ചെടി നട്ട് തരും. നമ്മളിപ്പോൾ വാങ്ങിച്ച ചട്ടിയിൽ അവർ ചെടി നട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മണ്ണൊന്നും നമുക്ക് സെപ്പറേറ്റ് വാങ്ങിക്കേണ്ട ആവശ്യമില്ല, അതൊക്കെ അവർ തന്നെ നിറച്ചിട്ട് നമുക്ക് നട്ടിട്ട് തരും. അപ്പോൾ നമുക്കത് വണ്ടിയിൽ വെച്ച് വീട്ടിൽ കൊണ്ടുവന്ന് വെക്കുക മാത്രമേ വേണ്ടുള്ളൂ, വേറെ ജോലിയൊന്നുമില്ല.
അപ്പോൾ നമ്മളവിടുന്ന് ഒരു ആന്തൂറിയം പിന്നെ വേറെ രണ്ട് ചെടികൾ, അതിൻ്റെ പേരെനിക്കറിയില്ല കേട്ടോ, അതൊക്കെയാണ് വാങ്ങിച്ചത്. ആന്തൂറിയം നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല റെഡ് കളറിലുള്ള ആന്തൂറിയാണ്. അപ്പോൾ ആന്തൂറിയം ഇൻഡോർ പ്ലാന്റ് ആണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ വിചാരിച്ചത് അത് ഔട്ട്ഡോറിൽ വെക്കുന്ന പ്ലാന്റ് ആണെന്നാണ് വിചാരിച്ചത്. ഞാൻ മുന്നേ നാട്ടിൽ വാങ്ങിയപ്പോഴൊക്കെ അത് ഞാൻ പുറത്താണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതിന് ഈ ഒരു ഈ ആന്തൂറിയത്തിന് നമുക്ക് മുപ്പത് ദിറംസിനാണ് കിട്ടിയത്. പിന്നെ അതിൻ്റെ ആ ഒരു പോട്ടിന് അവിടെ പതിനഞ്ച് ദിറംസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ രണ്ടും കൂടി നാൽപ്പത്തഞ്ച് ദിറംസ് മാത്രമേ ആയിട്ടുള്ളൂ. ഇവിടെ കണ്ടില്ലേ, ഒരുപാട് ഡിസൈനിൽ ഒരുപാട് സൈസിൽ പൂച്ചട്ടികളൊക്കെ ഉണ്ട്. നല്ല വലുപ്പമുള്ളതും തീരെ ചെറുതും ഉള്ളിൽ വെക്കുന്നതും പുറത്ത് വെക്കുന്നതും ഒക്കെ ആയിട്ട് അങ്ങനെ പല വിധത്തിലുണ്ട്. ഒരുപാട് നടന്ന് കാണാനുമുണ്ട്. ഇതൊക്കെ Indoor Plants ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. പാത്രങ്ങളുടെ വീഡിയോ നിങ്ങൾ ചെയ്യാൻ പറഞ്ഞ സമയത്ത് എനിക്കറിയാം നാട്ടിൽ എൻ്റെ കയ്യിലുള്ള പാത്രങ്ങളെക്കുറിച്ചായിരിക്കാം നിങ്ങൾ പറഞ്ഞത്. അപ്പോൾ എനിക്ക് നാട്ടിൽ നിന്ന് അത് ചെയ്യാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ ഞാൻ നാട്ടിൽ പോയി ഉടനെ എന്തായാലും ആ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഞാൻ നേരത്തെ കാണിച്ച കുറച്ച് കുറച്ച് സാധാരണ പാത്രങ്ങൾ മാത്രമേ എൻ്റെ കയ്യിൽ ഇവിടെ ഉള്ളൂ. അപ്പോൾ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ ഞാൻ അവിടെയുള്ള പാത്രങ്ങളും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. എവിടെ നിന്നാണ് വാങ്ങിച്ചത്, അതിൻ്റെ വില എത്ര എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. Thank you.